പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഇരുപത്തിമൂന്ന് വരെ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി കനത്ത മഴ പെയ്യുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാറ്റ് തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്കോട്ട് വീശുന്നതിനാൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പൊടിയും മണലും വീശാൻ കാരണമാകും. ഇത് കാഴ്ച മറയ്ക്കുന്നതിനാൽ വാഹനയാത്രക്കാർ ജാഗ്രത പുലർത്തണം. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ചില സമയങ്ങളിൽ തിരമാലകൾ പ്രക്ഷുബ്ധമാകുമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ ആകാശം ഭാഗികമായി മേഘാവൃതവും പൊടിപടലങ്ങൾ നിറഞ്ഞതുമായിരുന്നു. അതോടൊപ്പം ചില പ്രദേശങ്ങളിൽ ചാറ്റൽ മഴ പെയ്തിരുന്നു. താഴ്ന്ന സംവഹന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ കിഴക്ക് തീരത്ത് മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. രാജ്യത്ത് പൊടിയും കാറ്റും തുടരുന്നതിനാൽ N C M orange alert നൽകിയിരുന്നു. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ പൊടിയും മണലും ഉയരാനും സാധ്യതയുണ്ട്. ആന്തരിക പ്രദേശങ്ങളിൽ ചിലപ്പോൾ മൂവായിരം മീറ്ററിൽ താഴെ തിരശ്ചീന ദൃശ്യപരത കുറയും. പൊടി കാരണം ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് ആവശ്യപ്പെട്ടു. അതേസമയം ഉച്ചയ്ക്ക് ഒരു മണിവരെ തിരമാല ആറടി വരെ ഉയർന്നതിനോടൊപ്പം ഒമാൻ കടലിലും അറേബ്യൻ ഗൾഫിലും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശും. രാജ്യത്തിന്റെ കിഴക്കൻ തീരപ്രദേശങ്ങളിൽ മഴയ്ക്കും പൊടിക്കാറ്റിനും സാധ്യതയുണ്ടെന്ന് യു എ ഇയുടെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. ഫുജൈറ, അൽ ഐൻ, റാസൽ ഖൈമയുടെ ചില ഭാഗങ്ങൾ, വരും ദിവസങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിവ മുന്നറിയിപ്പ് പ്രത്യേകം എടുത്തു കാണിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളി വരെ യു എ ഇയിലുടനീളമുള്ള കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. കിഴക്കൻ തെക്കൻ മേഖലകളിൽ മഴ പെയ്യാൻ ഗണ്യമായ സാധ്യതയുണ്ട്. അസ്ഥിരമായ കാലാവസ്ഥ വിവിധ പ്രദേശങ്ങളെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് യാത്രാ തടസ്സങ്ങൾക്ക് കാരണമാകും. കാറ്റ് നേരിയതോ മിതമായതോ ആയിരിക്കുമെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ കാറ്റ് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ എത്തും. തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്കോട്ട് വീശുന്ന ഈ കാറ്റ് പൊടിയും മണലും വീശുന്നതിന് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പല പ്രദേശങ്ങളും തിരശ്ചീന ദൃശ്യപരത കുറയ്ക്കുന്നു. പൊടി നിറഞ്ഞ അന്തരീക്ഷം യാത്ര അപകടകരമാകും എന്നതിനാൽ പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് എൻ സി എം താമസക്കാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കാറ്റ് വഹിക്കുന്ന പൊടിയും മണലും ഔട്ട്ഡോർ പ്രവർത്തനങ്ങളെയും ഫ്ലൈറ്റുകളെയും ബാധിക്കും, പ്രത്യേകിച്ചും ഫുജൈറ, അലൈൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ഉയർന്ന തിരമാലകളാണ് അനുഭവപ്പെടുക. കടൽ പ്രക്ഷുബ്ധമാകും. ഇത് കടൽ യാത്രയെയും തീരപ്രദേശത്തെ വിനോദ പ്രവർത്തനങ്ങളെയും ബാധിക്കും. ഇക്കാലയളവിൽ യു എ ഇയിലുടനീളമുള്ള താപനിലയിൽ കാര്യമായ വ്യത്യാസമുണ്ടാകുമെന്നും എൻ സി എമ്മിന്റെ പ്രവചനം സൂചിപ്പിക്കുന്നു. പർവ്വത പ്രദേശങ്ങളിൽ താപനില ഇരുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാം. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഈർപ്പത്തിന്റെ അളവ് എൺപത്തിയഞ്ച് ശതമാനം വരെ എത്തുന്നു. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലും അതിരാവിലെ മോശമായ കാലാവസ്ഥ സൃഷ്ടിക്കും. നേരെ മറിച്ച് മലനിരകളിലെ ഈർപ്പം പതിനഞ്ച് ശതമാനം വരെ താഴ്ന്നേക്കാം. കഴിഞ്ഞ ദിവസവും പൊടിക്കാറ്റ് മൂലം രാജ്യത്ത് യെല്ലോ അലേർട്ട് ആയിരുന്നു. ഈ ആഴ്ച മുഴുവൻ രാജ്യത്ത് സമാനമായ കാലാവസ്ഥ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രതിവാര മുന്നറിയിപ്പിൽ പറയുന്നത്.